Soubhadra Ayurveda ആശുപത്രിയുടെ ഗൃഹ വൈദ്യ അറിവുകളിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നൽകുന്ന ഒരു എളിയ അറിവ്, പല ആളുകളിലും മുടിക്കുള്ളിൽ താരനും ചിരങ്ങും നിറയും, ശരീരമാസകലം ചൊറിയും, അത് വ്രണമായി മാറും, ചിരങ്ങായി മാറും, ചൊറിച്ചിലും വ്രണങ്ങളും ഒക്കെയായി മാറും, കറുത്ത കളറൊക്കെ ഉണ്ടാവും. അതിന് ഏറ്റവും നല്ല ഒരു മരുന്നാണ് ഇന്ന് നിർദ്ദേശിക്കുക. കണിക്കൊന്നയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ് നീര് പുരട്ടിയാൽ മതി. കണിക്കൊന്ന, വിഷുവിനൊക്കെ കണി വെക്കാനൊക്കെ ഉള്ള കണിക്കൊന്നയുണ്ടല്ലോ, കണിക്കൊന്ന, അതിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്ത് പുരട്ടുക. ഒരു 6-7 ദിവസം അടുപ്പിച്ചങ്ങ് ചെയ്തോളൂ, മാറും. വളരെ നല്ല ഫലം കണ്ട ഒരു മരുന്നാണ് ഇത്. ഒന്ന് ചെയ്തു നോക്കണം എല്ലാവരും, ഇത് ഉള്ളവർ. കഴിഞ്ഞ ദിവസം ഞാൻ നൽകിയ ചോദ്യത്തിൻ്റെ ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ടാണ്. കുറച്ചുപേർ ഉത്തരം നൽകിയിട്ടുണ്ട്. അവർ വാട്സപ്പിൽ അവരുടെ നമ്പറുകൾ അയക്കണം, അവരുടെ അഡ്രസ്സ്, പിൻകോഡ് നമ്പറൊക്കെ അയക്കണം. സമ്മാനം ഉടൻ അയച്ചു തരും. ഈ അടുത്ത ദിവസത്തേക്കുള്ള ഇന്നത്തെ ചോദ്യം, ഒരു ഔഷധച്ചെടിയുണ്ട്, ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ട്, കൃഷിക്കാർക്കേറെ ഇഷ്ടവുമാണ്. ഔഷധച്ചെടി ഏതായിരിക്കും? ഉത്തരം നൽകണേ. എല്ലാവരും ഇത് നിങ്ങളുടെ പരിചയമുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം. ഇനി മറ്റൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമ്മൾ ഈ മാസാവസാനം മുതൽ ഈ ഗൃഹവൈദ്യത്തിൻ്റെ ഒരു ഓൺലൈൻ ക്ലാസ് തുടങ്ങുകയാണ്. സമയമൊക്കെ അറിയിക്കാം, അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് അറിയിക്കാം. താല്പര്യമുള്ളവർ, ആ ക്ലാസ് കേൾക്കാൻ ഇഷ്ടമുള്ളവർ എന്ന് പറഞ്ഞാൽ 15 മിനിറ്റ് ക്ലാസ്സും 15 മിനിറ്റ് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാനുള്ള സമയവുമാണ്. ഗൂഗിൾ മീറ്റ് പോലെയാണ്. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് മാത്രം ഒന്ന് അറിയിച്ചാൽ നല്ലത്. അപ്പോൾ അത്ര ആളുകളുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയൊക്കെ കൂടെ കൂടിയാണ്. അപ്പം എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് പഠിക്കാൻ ആഗ്രഹമുള്ളവർ, ഇത് പ്രാവർത്തിക ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ആഗ്രഹമുള്ളവർ ഒക്കെ ഈ ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്കൂടെ ഒരു നല്ല സമയം, നിങ്ങൾക്കൂടെ പറ്റുന്ന ഒരു സമയം വെച്ചിട്ടായിരിക്കും തുടങ്ങുക. നന്ദി, നമസ്കാരം.